പാരസെറ്റമോൾ കഴിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഒരു മനുഷ്യൻ സ്വന്തം പ്രയത്നത്താൽ ലോകത്ത് മുഴുവൻ രക്ഷിച്ച കഥയാണിത്. സ്കോട്ട്ലൻഡുകാരനായിരുന്ന ഒരു ഡോക്ടറും ശാസ്ത്രജ്ഞനുമൊക്കെയായിരുന്നു ഫ്ലെമിംഗ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അദ്ദേഹം തന്റെ ലബോറട്ടറിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ ഒരു ദിവസം ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചത്.
ഒരു എടുത്തത്
വെക്കാൻ മറന്നുവെച്ച ഒരു പെട്രി ഡിഷിൽ അഥവാ ഒരു പാത്രത്തിൽ ഒരു പൂപ്പൽ വന്നിരിക്കുന്നു. ആ പൂപ്പലിന് ചുറ്റുമുള്ള ബാക്ടീരിയകളെല്ലാം തന്നെ ചത്തു ഇരിക്കുന്നു. അത് കണ്ടിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി ആ പൂപ്പലിന് ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. ആ പൂപ്പലിന്റെ പേരായിരുന്നു പെൻസിലിയം നൊട്ടേറ്റം. ഫ്ലെമിംഗ് അത് കാര്യമാക്കി എടുത്തു. ആ പൂപ്പലിന് അണുബാധകളെ തടയാൻ പറ്റുമെന്ന് പഠിച്ച അദ്ദേഹം അതിന്റെ മേൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി.
അദ്ദേഹം
ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതലെടുത്തു അതിനെ ഒരു മരുന്നാക്കി മാറ്റിയെടുക്കാൻ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ pencilin ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ചു. മുറിവുകളൊക്കെ പഴുത്ത് മരിക്കാറായ പട്ടാളക്കാർക്ക് ഇതൊരു രക്ഷകനായി. അലക്സാണ്ടർ ഫ്ലെമിംഗിന്റെ ഈ കണ്ടുപിടുത്തം ശരിക്കും പറഞ്ഞാൽ ആന്റിബയോട്ടിക്കുകളുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു. പണ്ട് ന്യൂമോണിയ വന്നാലും തൊണ്ടവേദന വന്നാലും ചെറിയ മുറിവായാൽ പോലും പേടിയായിരുന്നു ആളുകൾക്ക്. പക്ഷേ അതൊക്കെ മാറിക്കിട്ടാൻ ഇതൊരുപാട് പേരെ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടി. അദ്ദേഹത്തോടൊപ്പം ഹൊവാർഡ് ഫ്ലോറിക്കും ഏണസ്റ്റ് ചെയിനും ഒക്കെ ഉണ്ടായിരുന്നു. അവരാണ് ഈ pencilin ഒരുപാട് ഉൽപ്പാദിപ്പിക്കാൻ സഹായിച്ചത്.
അതുകൊണ്ട്.
നിങ്ങൾ ഇനി എപ്പോഴെങ്കിലും ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ ഇതൊന്ന് ഓർക്കണം. ഒരു ശാസ്ത്രജ്ഞൻ പണ്ട് ചെയ്ത ഒരു അബദ്ധത്തിൽ നിന്നുമാണ് ഇത്രയും വലിയ ഇത്രയും വാസ്റ്റായിട്ടുള്ള മരുന്നുകൾ ഉണ്ടായിട്ടുള്ളത്.